ഇന്നത്തെ എപ്പിസോഡിൽ ഇഷിത അയച്ചു കൊടുത്ത ഫോട്ടോ കണ്ടപ്പോൾ തന്നെ രചനയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. അങ്ങനെ രചന വീടിനകത്ത് പോയി നിൽക്കുമ്പോൾ ആകാശ് ഫോൺ ചെയ്ത് വരികയാണ്. ഞാൻ എന്റെ എതിരാളികളെ തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പലതും ചെയ്യും, ഞാൻ പല വേണ്ടാത്തരങ്ങളും ചെയ്യും. എന്റെ മോളത്രയും നല്ലതാണ്, എന്റെ മോളെ വിൽക്കുന്നുണ്ടോ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ചോദിച്ചതാണ്, പക്ഷെ ഞാനിതേ എല്ലാവരും തകർത്തതിന് ശേഷമേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ രചന ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കും. അപ്പോൾ എന്താ രചന നീ അങ്ങനെ പറയണേ ചോദിക്കും. അപ്പോൾ രചന അവനെ പിടിച്ചു കൊണ്ടുപോയിട്ട് വീടിന്റെ മുന്നിൽ നിർത്തിയിട്ട് ആ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയിട്ട് പറയും, നിനക്ക് ഞാനൊരു വീഡിയോ വെച്ചിട്ടുണ്ട് നോക്കടാ നീ അതെന്ന് പറയും. രചന നീ എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ ചോദിക്കുമ്പോൾ നീ ആദ്യം അത് നോക്ക് പറയും കേട്ടോ. അങ്ങനെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ആകാശം ആകെ പേടിക്കും. അപ്പോൾ നീ എന്നെ പറ്റിക്കായിരുന്നു അല്ലേ, നീയാണല്ലേ എന്റെ മകനെ കൊല്ലാൻ നോക്കിയത്, എന്നിട്ട് നീ ആ ക്യാമറയിലത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എന്നെ കാണിച്ചു, നിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ട്, നിനക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ തോന്നി, നിന്നെ അത്രയും എന്റെ മകൻ ഇഷ്ടപ്പെടണില്ലേ എന്നൊക്കെ ചോദിക്കും. രചന, ഞാനതന്ന് അവനെ കൊണ്ടാക്കാൻ പോയപ്പോൾ അവനെ ബസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഇത്തിരി ഒന്ന് കള്ളു കുടിച്ചു, കള്ളു കുടിച്ചപ്പോൾ അത് ഇത്തിരി ഓവറായിപ്പോയി, അപ്പോൾ പിന്നെ ഞാൻ അവനാണ് കടന്നു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. നീ ഇനി ഒന്നും പറയണ്ട, നീ ചെകുത്താനാ, എനിക്ക് നീ ചെകുത്താന്റെ കൂടെ താമസിക്കണ്ട, എനിക്ക് നിന്റെ മകനും കൂടിയേ ഉള്ളൂ, അവനും കൂടിയും പോയാൽ പിന്നെ എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ രചന അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ തന്നെ രചന വീടിനകത്തേക്ക് കയറി പോവുകയാണ്. ഇഷിതയാണെങ്കിൽ മഹേഷിനെ ഓഫീസിലിരിക്കുമ്പോൾ വിളിക്കുകയാണ്. മഹേഷ് തിരക്കിലാണോ ചോദിക്കുമ്പോൾ മഹേഷ് പറയും, അല്ല തിരക്കിലല്ല, നീ പറഞ്ഞോ പറയുമ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകണം, എപ്പോഴാണ് ഫ്രീ ഉണ്ടാവുക ചോദിക്കുമ്പോൾ മഹേഷ് പറയും, ഞാൻ ഫുൾ ടൈം ഫ്രീ ആണ്, നീ എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞോ പറയുമ്പോൾ ഇഷിത പറയും ഞാൻ വിളിക്കാമെന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടതെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇല്ല എവിടേക്കെങ്കിലുമൊക്കെ പോട്ടെ, നമ്മൾ ചിന്തിക്കുന്നിടത്തേക്കൊന്നുമല്ലല്ലോ എന്തായാലും എത്തുക, അതുകൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോട്ടെ, എന്തായാലും ഒരു പാർക്കിന്റെ അവിടേക്ക് വിടുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇഷിതയാണെങ്കിൽ ഇങ്ങനെ മരണത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയണം. അപ്പം നമ്മുടെ മഹേഷ് വണ്ടി അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇഷിത ചോദിക്കും, എന്തിനാ നിർത്തിയത്, നിർത്തണ്ട, നമുക്ക് വല്ല പാർക്കിലേക്കും പോവാം എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടി പാർക്കിലേക്ക് പോവാണ്. അപ്പോൾ ഇഷിത അങ്ങനെ കുറേ സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറയും, എന്റെ തീരുമാനം അറിയാനാണ് മഹേഷും അച്ഛനും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്, എന്റെ തീരുമാനത്തിൽ ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ മഹേഷ് പറയും, എന്റെ ചിപ്പിയെ അനാഥയാക്കിയിട്ടുള്ളൊരു തീരുമാനം എടുക്കരുത് എന്ന് പറയും. അവളെങ്ങനെയാണ് അനാഥയാവുക, അവൾക്ക് അച്ഛനുണ്ട്, അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇപ്പം അതേ രക്തബന്ധത്തിലുള്ളൊരു ചേട്ടനുണ്ട് എന്നിങ്ങനെ പറയും. അപ്പം ഇഷിത പറയും, ഞാനതല്ല ആലോചിക്കുന്നത്, ഞാൻ മഹേഷിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നത്, എനിക്ക് അമ്മയാവാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞിട്ടും താൻ എന്നെ ഒരു അമ്മയാവാൻ എന്നെ സഹായിച്ചു, എനിക്കൊരു മകളെ തന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മകനാവുമ്പോൾ ആദ്യം എന്റെ മകളല്ലേ, അല്ല മകനല്ലേ, ചിപ്പി എന്റെ മകളാവുകയാണെങ്കിൽ ആദ്യം എന്റെ മകൻ തന്നെയാണ്, അവനും ഇനി എന്റെ മകനാണ് എന്നൊക്കെ പിന്നെ പറഞ്ഞിട്ട് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ മഹേഷിന് ഭയങ്കര സന്തോഷമാവും. അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.